എനിക്കിങ്ങനെ ചോദ്യശരങ്ങൾ വേണം. അപ്പൊ ഞാൻ മയക്ക് കണ്ട് കൈമാറും. ഞാൻ വെറുതെ ഇരുന്ന് ശരങ്ങൾ പോരട്ടെ. ഹൈദരാലി ഒളിഞ്ഞിരിക്കണ്ടല്ലോ അവിടെ എന്തിനാ? സിനിമ കണ്ടവരാണോ നിങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ പറയേണ്ടത്. നമ്മൾ ഇന്നലെ കുറേ തിയേറ്റർ വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം സിനിമയുടെ അവസാന ഭാഗം ഞങ്ങൾ തിയേറ്ററിൽ ഓഡിയൻസ് അറിയാതെ മാറിയിരുന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ നേരിട്ട് അവരുടെ ചിരിയും കയ്യടികളൊക്കെ ഞങ്ങൾ നേരിട്ട് നല്ല കണ്ടതാണ്. പ്രായഭേദമന്യേ നല്ല മുതിർന്ന അമ്മച്ചിമാരും അപ്പന്മാരൊക്കെ നല്ല തിയേറ്ററിലുണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. കുട്ടികളുണ്ടായിരുന്നു തിയേറ്ററിനകത്ത്. അപ്പോൾ ആ കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് വളരെയധികം, ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ക്രൗഡ് ഇന്നലെ തിയേറ്ററിലുണ്ടായിരുന്നു. അവരുടെ റെസ്പോൺസ് നേരിട്ട് കണ്ട് അനുഭവിച്ച സന്തോഷം കൂടി ഞങ്ങൾക്കുണ്ട്. അത്രേ പറയാനുള്ളൂ. ഇത് എന്താ അവർ പറഞ്ഞ വെച്ചാൽ ഇത് ലോജിക്ക് നോക്കിയിട്ട് ചെയ്യേണ്ട, ഇപ്പം ഇങ്ങനത്തെ കഥാപാത്രങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കഥയുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആ സിനിമ ഈ രണ്ടേകാൽ മണിക്കൂർ രണ്ടേ പതിനേഴ് മിനിറ്റ് വളരെയധികം ആസ്വദിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്തു എന്ന് നേരിട്ട് കേട്ടറിഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. സംവിധായകൻ എന്തൊക്കെയോ കുറേ പറയാനുണ്ട്.
എനിക്ക് ചോദ്യശരങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ ഞാൻ ആദ്യമായിട്ട് ഞാൻ ബേസിലിന്റെ അസോസിയേറ്റ് ആയിരുന്നു. ലാസ്റ്റ് മിന്നൽ മുരളിയിലായിരുന്നു അസോസിയേറ്റ് ചെയ്തിരുന്നത്. അതിനു മുമ്പ് പരസ്യങ്ങളായിരുന്നു ചെയ്തത്, പരസ്യങ്ങളും ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ ഒരു സിജുവായിട്ട് ഒരു പരസ്യത്തിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ ഒരു സിജു ഒരു ഐഡിയ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഐഡിയ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ നമ്മളതിനൊരു ഒരു ഏകദേശം ഒരു വൺ ലൈൻ ആക്കിയിട്ട് ഇത് ആ ആ പ്രൊഡക്ഷൻ ആരെ മീറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിട്ട് ഒരു ദിവസം രാത്രി ഉറക്കമൊന്നുമില്ലാതെ നാല് മണിക്ക് ഞാനൊരു കാര്യമില്ലാതെ അതിന്റെ വൺ ലൈൻ ടോയ്ക്ക് അയച്ചു കൊടുത്തു. അതെന്തിനാ അയച്ചതെന്ന് എനിക്കറിയില്ല. അന്ന് പുള്ളിക്ക് പ്രൊഡക്ഷൻ പ്ലാനുകളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബേസിലിനോട് കഥ പറയുന്നത്, അഭിനയിക്കാൻ വേണ്ടി പറയുന്നത്. അതിന് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആള് പിന്നെ ഈ സിനിമയുടെ ഒരു പ്രീ പ്രൊഡക്ഷനും പിന്നീട് ഗൂഗിൾ, നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഗൂഗിളാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തിരുന്നത്. ടിൻസൺ ചേട്ടനുണ്ട്. ടിൻസൺ ചേട്ടനാണ് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നിരുന്നത്. ഫുൾ പ്രൊഡക്ഷൻ പുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എന്നെക്കാളും കൂടുതൽ സിനിമ കണ്ടിട്ടുള്ള ടിൻസൺ ചേട്ടനായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആ ആ സിനിമ ഇപ്പോൾ ഇവിടെ തിയേറ്ററിൽ ഇറങ്ങി, ഇന്നലെ ഇറങ്ങി. ഇന്ന് അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, നല്ല ഹ്യൂമർ തിയേറ്ററുകളിൽ വർക്കാവുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അതിലും സന്തോഷമുണ്ട്. അപ്പോൾ ബാക്കി സംസാരിക്കാൻ വേദിയിലേക്ക് പ്രചണ്ഡ താരത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓ അപ്പം ഇത് ആദ്യമായിട്ടൊരു തിരക്കഥ എഴുതിയൊരു പരിപാടിയാണ്. അപ്പം ഞാൻ ശിവചേട്ടനോട് ഈ പരിപാടി പറയുന്നു, ഇതൊക്കെ ഇത്രയൊക്കെ ആവുന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നൊന്നുമില്ല. അത് ജോയിച്ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ബേസിലേട്ടൻ, ഞാൻ എഴുതിയ സമയത്ത് ഞാൻ അതിനകത്തൊരു പ്രധാന റോൾ, വേറൊരാൾ മറ്റൊരു റോൾ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന് എഴുതിയതാണ്. പക്ഷെ അതിപ്പോൾ ഇവിടം വരെ എത്തി. ഇപ്പം സുരേഷ് ചേട്ടൻ പറഞ്ഞ പോലെ ഇന്നലെ നമ്മൾ തിയേറ്റർ വിസിറ്റ് നടത്തിയപ്പോൾ നമുക്ക് അതിൻ്റെ പൾസ് കിട്ടി. കാരണം ഇറങ്ങി വരുന്നതൊക്കെ നല്ല പ്രായമുള്ളവരും കൊച്ചു പിള്ളേരും ഒക്കെയാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര കയ്യടിയും ഓരോരോ പൊളി സാധനം ഓരോരോ ഡയലോഗുകളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫ്രണ്ട്സൊക്കെ പടം കണ്ടിട്ട്, ഇപ്പം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അവരിപ്പോൾ കല്യാണം കഴിച്ച അവർക്ക് പിള്ളേരൊക്കെ ആയി. അപ്പം പറയും, ഈ പിള്ളേരൊക്കെ തിയേറ്ററിൽ ഭയങ്കര ബഹളമാണ്, ഞങ്ങൾ പറയണമെന്ന് മിണ്ടായി ആൾക്കാർ. കാരണം പിള്ളേർക്കിത് ഭയങ്കരമായിട്ട് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു കാർട്ടൂണിക് സ്വഭാവം ഉള്ളത് കൊണ്ട് ഇപ്പൊ ജോമോനെ കാണുമ്പോഴും പല ആൾക്കാരെ കാണുമ്പോഴും ഭയങ്കര ചിരി, ഇപ്പൊ ബേസിലേട്ടൻ്റെ ആ മുടി എല്ലാം കാണുമ്പോഴും ഭയങ്കര ചിരിയും. ഇപ്പൊ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇത് വർക്കാവുന്നു. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിറഞ്ഞ സദസ്സുകളിൽ തന്നെ ഓടട്ടെ എന്ന പ്രതീക്ഷയാണ്. അപ്പം എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം. അടുത്താൾക്ക് കൊടുക്കുന്നു മൈക്ക്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മരണമാസിൻ്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിലും സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതിലൊക്കെ. ഇപ്പം ആൾക്കാർ തിയേറ്ററിൽ നല്ല റെസ്പോൺസൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പം അതിനേക്കാളും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണണം. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു സിനിമയാണ് നമ്മൾ. അപ്പം thank you.
ശിവൻ്റെ വർക്ക്സ് പണ്ടൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ശിവൻ എന്തെങ്കിലും ഒരു പടം ചെയ്യുമ്പോൾ ശിവൻ്റെ പടത്തിൽ ഉണ്ടാവണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മരണമാസിൻ്റെ പോസ്റ്റർ അനൗൺസ് ചെയ്ത സമയത്ത് സിജുവിനെ വിളിച്ച് ഞാൻ ചോദിച്ച്, ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല റോളൊന്നും. പിന്നെ ഇത് ഈ പടത്തിന് ഭാഗമാക്കി ആവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇഷ്ടമുള്ള കുറേ പേരുടെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എസ്പെഷ്യലി ജോമോനെ അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് ആസ് എൻ ആക്ടർ. അപ്പോൾ ജോമോൻ്റെ കൂടെ ഒരു പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒത്തിരി സന്തോഷം തരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം തരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പരിചയമുള്ള എല്ലാവരോടും പറയുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ബഡ്ജറ്റിൻ്റെ സിനിമ ഇറങ്ങുമ്പം അതിൻ്റെ ഭാഗമായിട്ട് എന്നെ ശിവേട്ടൻ വിളിച്ചു, അല്ലെങ്കിൽ സിജുവേട്ടൻ സംസാരിച്ചു എന്നുള്ളത് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇതുപോലെ ടൊവിനോ ചേട്ടൻ ബേസിൽ ചേട്ടനൊക്കെ ഒരു കോമ്പിനേഷൻ ഉള്ളൊരു സിനിമയുടെ ഒരു പാർട്ടായിട്ട് വളരെ കുഞ്ഞു റോളാണ് ഞാൻ ചെയ്തത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് പ്രൊമോഷനൊക്കെ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത് കാണുമ്പോഴത്തേക്കും വലിയൊരു ചേർത്ത് പിടിക്കൽ തന്നെയാണ്. അതായത് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പം എന്തായാലും എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക.